സാർ, ഈ വിഷയം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാനും ഇറങ്ങും സാർ തെരുവിൽ. ഇപ്പോൾ ശാരീരികമായി ചില അസ്വസ്ഥതകളുണ്ട് എങ്കിലും അതൊന്നും മാനിക്കാതെ ഞാനും തെരുവിലേക്കിറങ്ങും.
യദു മേയർ വിഷയത്തിൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഇല്ലാതെ ഒരു ദിവസം പോലും കഴിഞ്ഞു പോകുന്നില്ല. മൂന്ന് മാസമാകുന്നു, രണ്ടര മാസത്തോളം ആകുന്നു ഈ കേസ് യദുവിന്റെ പ്രശ്നം ഉണ്ടായിട്ട്. മേയറും എം എൽ എയും കൂടി ഒരു കള്ളക്കേസ് ചുമത്തി വെച്ചു കൊടുത്തിട്ട് മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചു പോയനാണ്. ഈ രണ്ട് രണ്ടര മാസം കഴിയുന്ന ഈ സമയത്ത് ആകത്തുക എടുക്കണമെന്നുണ്ടെങ്കിൽ അന്ന് മുതൽ ഇന്ന് വരെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് വരുന്ന കോളുകൾ വെച്ച് നോക്കുമ്പോൾ നിസ്സംശയം എനിക്ക് പറയാൻ പറ്റും, ഇത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കാലനായി ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പക്ഷേ നേതാക്കന്മാർക്ക് മനസ്സിലായിട്ടുണ്ടോന്ന് അറിയില്ല, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് മനസ്സിലായിട്ടുണ്ട്, അത് മറ്റാർക്കെങ്കിലും മനസ്സിലായെന്ന് അറിയില്ല. നേതാക്കന്മാരെ സച്ചിൻ ദേവിനെയും അതുപോലെ ആര്യയും ഒക്കെ മേയറും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് അവർ ചെയ്തതാണ് ശരി എന്ന നിലയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ നോക്കുമ്പോൾ നോക്കൂ, പോലീസിനെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്നതാണ്. ഇവിടെ സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തു. ഏത് ദൃശ്യങ്ങൾ? പട്ടം മുതൽ ഇങ്ങോട്ട് മുഴുവൻ ദൃശ്യങ്ങൾ എടുത്തു എന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ മേയറിനും എം എൽ എക്കും എതിരെ നിൽക്കുന്ന ദൃശ്യങ്ങളൊന്നും ഇവരെടുത്തിട്ടില്ല. ഈ ഇവിടെ സാഫല്യം ജംഗ്ഷനിൽ വണ്ടി നിർത്തിയിരുന്ന സമയത്ത് സച്ചിൻ ദേവ് വാഹനത്തിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള ദൃശ്യങ്ങളാണ് മേയർ ഇടപെട്ട് ഡിലീറ്റ് ചെയ്യിച്ചത്. സച്ചിൻ ദേവ് ബസ്സിനുള്ളിൽ കയറി ഡിലീറ്റ് ചെയ്യിച്ചത്. പക്ഷെ പുറത്തുനിന്ന് കയറുന്ന ദൃശ്യങ്ങളുണ്ട്, അതൊക്കെ എടുത്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഇതിനിടയിൽ ഡമ്മി പരീക്ഷണം നടത്തിയെന്ന് പറയുന്നു പോലീസ്. ഡമ്മി വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോൾ, രാത്രി വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ മുന്നിലിരിക്കുന്ന കാറിൽ നിന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ ഡ്രൈവറെ ആംഗ്യം കാണിക്കുന്ന കാണുമെന്ന് എനിക്ക് മനസ്സിലാകാത്തത്, അത്യാവശ്യം നല്ല തടിയുള്ള മൂന്ന് പേർ ഒരു വാഗണക്കാരന്റെ ബേക്കിൽ ഇരുന്നാൽ എങ്ങനെ തിരിഞ്ഞു നോക്കുന്നത് അതെനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് ഇപ്പൊ വൈഫും രണ്ട് കുട്ടികളാണ്. അവർ മൂന്ന് പേര് ഒരു എറ്റിയോസ് കാറിന്റെ ബേക്കിൽ ഇരുന്നിട്ട് തിരിഞ്ഞു നോക്കാൻ കഴിയില്ല. തിരിയണമെന്നുണ്ടെങ്കിൽ സീറ്റുമേ കയറി തിരിയണം, എങ്കിലേ നോക്കാൻ പറ്റൂ. അല്ലെങ്കിൽ മൂങ്ങയെ പോലെ നൂറ്റി അമ്പത് ഡിഗ്രി തിരിക്കാനുള്ള കഴുത്തുണ്ടാകണം, അത്ഭുതം ഉണ്ടാകണം. എനിക്ക് തോന്നുന്നത് ഈ മേയറിനും മേയറിന്റെ നാത്തൂരാനുള്ള ആര്യയ്ക്കും ഇവർ രണ്ടുപേർക്കും ഇങ്ങനെ നൂറ്റി അമ്പത് ഡിഗ്രി തിരിയുന്ന കഴുത്ത് ഉണ്ടാകുമെന്നാണ്. അല്ലെങ്കിൽ മുന്നോട്ട് നോക്കിയിരിക്കുന്ന ഇവർ രണ്ടുപേരും നേരെ നൂറ്റി അമ്പത് ഡിഗ്രി തിരിഞ്ഞ് പിന്നോട്ട് നോക്കുന്ന എങ്ങനെ? അതല്ലെങ്കിൽ അവർ കാറിൽ സീറ്റിൽ കയറി പിന്നോട്ട് തിരിഞ്ഞായിരിക്കണം, ചമ്രം പൊട്ടിയായിരിക്കണം ഒരു പക്ഷേ ഇരുന്നിട്ടുണ്ടാകുക. നമ്മൾ കുട്ടികളൊക്കെ ഇരിക്കുന്ന പോലെ അങ്ങനെ ആയിരിക്കണം. അതുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണത്തിൽ അത് ശരിയാണെന്ന് തെളിഞ്ഞത് എന്നെനിക്ക് തോന്നുന്നത്. ഏതായാലും യദുവിനെ കുറ്റവാളിയാക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ മേയറും എം എൽ എയും അടഞ്ഞുപെടും എന്ന് ഉറപ്പാണ്. അത് യദു പ്രതിയായിട്ടുള്ള കേസായാലും യദു വാദിയായിട്ടുള്ള കേസായാലും കോടതിയിലെത്തുമ്പോൾ ഇത് വലിയ പ്രശ്നങ്ങൾ വേറെ നടക്കും. അവർ ചിന്തിക്കാത്ത കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ നടക്കും. ഞാനിതിവിടെ പറയുന്നില്ല, വെറുതെ അവർക്കായിട്ട് തുറുപ്പിച്ചിട്ടിട്ട് കൊടുക്കണില്ല. അപ്പോ അങ്ങനെ വരുമ്പോ യദുവിന് ഒരുപക്ഷെ അവർക്കും അറിയാമായിരിക്കും അത് സംഭവിക്കാത്തത് കൊണ്ട്. അപ്പോ യദുവിന് പരമാവധി പണിയാകണം എന്നതുകൊണ്ടാണ് അത്രത്തോളം യദുവിനെ മോശമായിട്ട്, യദുവിനെ കുറ്റക്കാരനാണെന്ന് സ്ഥാപിക്കാൻ വേണ്ട വിധത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പോലീസിനെ കൊണ്ട് ഉണ്ടാക്കിക്കുന്നത്. പോലീസുകാരെ കൊണ്ട് ഉണ്ടാക്കിക്കുകയാണ്, പോലീസ് ഉണ്ടാക്കുന്നു പറയാൻ പറ്റൂല. പക്ഷെ ഇവിടെ ഒരു വലിയ അപകടമുള്ളത്, ഇത്തരത്തിൽ ഒരു ദിവസക്കൂലിക്കാരനായ ഒരു സാധാരണക്കാരനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഒരു സർക്കാർ സംവിധാനം മുഴുവൻ കളിക്കുകയാണ്. K S R T C എന്നുള്ള ഒരു വകുപ്പ്, ആ വകുപ്പ് ഭരിക്കുന്ന ഒരു മന്ത്രി, പിന്നെ മുഖ്യമന്ത്രി, പിന്നെ ആഭ്യന്തരമന്ത്രി, ഇത് രണ്ടും ഒന്നായതുകൊണ്ട് അതങ്ങനെ, പിന്നെ ഒരു പോലീസ് വകുപ്പ്, ഇതെല്ലാം ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെതിരെ തിരിയുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ സർക്കാരിനെതിരാവും. അതാണ് ഇപ്പൊ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ ഈ പ്രശ്നത്തിന്റെ തുടക്കം മുതൽ ഇടപെടുന്ന ഒരാളാണ്. ആ നിലയിൽ എനിക്ക് നിസ്സംശയം പറയാൻ കഴിയും, തുടക്കത്തിൽ ഒന്നോ രണ്ടോ കോളുകളാണ് എനിക്ക് വന്നിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് യദുവിന്റെ വിശേഷം അറിയാൻ, യദുവിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഓരോ ദിവസവും എനിക്ക് വരുന്ന കോളുകൾ ഒരുപാടാണ്, ഒത്തിരി കോളുകളുണ്ട്. അതിൽ തന്നെ ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സിന് മുകളിലുള്ളവരാണ് മുഴുവൻ വിളിക്കുന്നത്. അതായത് അത്തരക്കാരുടെ മനസ്സിലേക്ക് യദു ഒരു കൊച്ചുമകനായി കുടിയേറി കഴിഞ്ഞിരുന്നു. ആ വിളി അമേരിക്കയിൽ നിന്നുള്ള ലിസി എന്ന മുത്തശ്ശി മുതൽ ഇവിടെ രത്നാകരൻ എന്ന് പറയുന്ന വിതുരയിലുള്ള പൊന്മുടിയുടെ താഴത്ത് താമസിക്കുന്ന എഴുപത്തിരണ്ട് വയസ്സുള്ള മുത്തശ്ശൻ വരെ അതിനകത്ത് വരും. ഈ എഴുപത്തിരണ്ട് വയസ്സുള്ള ഈ മുത്തശ്ശൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ യദുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ordinary kerala. അതിൽ രണ്ട് വോയിസ് ഇട്ടിട്ടുണ്ട്. ആ രണ്ട് വോയിസ് ഞാൻ അതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. വളരെ വ്യക്തമായി അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, എന്നോടുള്ള നന്ദി അദ്ദേഹം അറിയിക്കുന്നുണ്ട്. യദുവിനോടുള്ള ആ ഒരു നിലപാട്, അതായത് തുടക്കം മുതൽ യദുവിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതും മറ്റു മീഡിയകളൊക്കെ കളഞ്ഞിട്ട് പോയപ്പോഴും ഞാൻ കൂടെ നിൽക്കുന്നതും ഒക്കെ അദ്ദേഹം നന്ദി പറയുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആ അഭിപ്രായം നിങ്ങളൊന്ന് കേൾക്കണം, അത് വളരെ വിലയുള്ളതാണ്. അതാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും സാധാരണക്കാർ മുഴുവൻ കേൾക്കുന്നത്. ഇവിടെ വലിയൊരു അപകടമുണ്ട്. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവാണ്. സാധാരണക്കാരായ സാധാരണക്കാരുടെ മനസ്സിൽ മുഴുവൻ യദു ഒരു വികാരമായി നിൽക്കുകയാണ്. ഈ യദുവിന്റെ ഈ വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് പോലും പ്രശ്നമുണ്ടാകുന്ന വിധത്തിലേക്കാണ് ഈ കാര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പീറ ചെക്കൻ വിചാരിച്ചപ്പോഴുള്ള കഥയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ യദുവിന്റെ ജീവനും കൂടി അപകടത്തിലാണെന്ന് ഞാൻ പറയും.
ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ. കാരണം യദു ഇല്ലാതായി കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം കഴിയും. കേസൊതുക്കാൻ പ്രശ്നമൊന്നുമില്ലല്ലോ. സിദ്ധാർത്ഥന്റെ കഥ നമുക്കറിയാം. അത് ഞാൻ ഭയപ്പെടുന്നതാണ്. ഞാനത് യദുവിനെ അറിയിച്ചിട്ടുണ്ട്. യദുവിനെ അറിയുകയും ചെയ്യാം. യദു ഇന്നിപ്പോ ഷാജൻ സ്കറിയായിട്ടുള്ള സംഭാഷണത്തിൽ അത് വ്യക്തമായി പറഞ്ഞു. ഞാൻ ഏത് ഒരു സിസ്റ്റത്തോടാണ് പോരാടുന്നത് എനിക്കിന്ന് നന്നായിട്ട് അറിയാം. കാരണം ഞാനൊന്നുമല്ലെങ്കിൽ ഒരു എസ് എഫ് ഐക്കാരനായിരുന്നല്ലോ എന്ന്. അപ്പോൾ ആ സിസ്റ്റത്തിനുള്ളിലായിരുന്നത് കൊണ്ട് ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഇടതുപക്ഷ പ്രസ്ഥാനവും ഈ സി പി എമ്മും ആയിരിക്കും അതിന്റെ ഉത്തരവാദി എന്ന് അദ്ദേഹം ഷാജൻ സ്കറിയായിട്ടുള്ള ആ ഇന്റർവ്യൂവിൽ ഇന്നിപ്പോ പറയുന്നത് ഞാൻ കേട്ടു. ഏതായാലും അതൊക്കെ ഈ സാധാരണക്കാരായി ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് യദുവിന്റെ സപ്പോർട്ട് അത്രത്തോളം കൂടിക്കൂടി വരുന്നത്. ഏതായാലും കെ ബി ഗണേഷ് കുമാറും മേയറും എം എൽ എയും മുഖ്യമന്ത്രിയും ഒക്കെ പ്രതിസ്ഥാനത്താണ് ഇപ്പൊ നിൽക്കുന്നത്. യദുവാണ് വാദിസ്ഥാനത്ത് ജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്നത്. ഒരു ആശ്രയമില്ലാത്ത, ഒരു ആരു ആരുടെ സഹായമില്ലാത്ത നിസ്സഹായനായ ഒരു ചെറുപ്പക്കാരനായിട്ട്. ഇത് ചിന്തിക്കേണ്ടവർ ചിന്തിച്ചാൽ നല്ലത്. എഴുപത്തിരണ്ട് വയസ്സുള്ള വിതുര സ്വദേശിയായിട്ടുള്ള രത്നാകരൻ എന്ന ആ മുത്തശ്ശൻ അദ്ദേഹം പറയുന്നതോട് ഒന്ന് കേൾക്കൂ. ഇത് കേരളത്തിലെ സാധാരണക്കാരായ എല്ലാവരുടെയും ശബ്ദമാണ്. ഈ ശബ്ദത്തിന്റെ അളവും എണ്ണവും വ്യാപ്തിയും കൂടിക്കൂടി വരികയാണ്. അത് മുഖ്യമന്ത്രിയും അതുപോലെ മന്ത്രി കെ ബി ഗണേഷ് കുമാറും ഒക്കെ മനസ്സിലാക്കിയാൽ അവരുടെ ഭാവി രാഷ്ട്രീയത്തിന് നന്നായിരിക്കും.
ബഹുമാനപ്പെട്ട സാബു സാർ, ഇതൊരു ചർച്ചയ്ക്കുള്ള വിഷയമൊന്നുമല്ല, എന്നോട് ക്ഷമിക്കണം. അതായത് യദുവിനെ എനിക്കറിയില്ല, അവൻ്റെ കുടുംബ പശ്ചാത്തലം ഒന്നും അറിയില്ല. എങ്കിലും അന്നു മുതൽ, ആ വിഷയമുണ്ടായ അന്നു മുതൽ പല മാധ്യമങ്ങളിൽ കൂടി ഞാനവനെ മനസ്സിലാക്കുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലായത് അവൻ പൗരുഷമുള്ള സത്യസന്ധനായ നീതിബോധമുള്ള ഒരു ചെറുപ്പക്കാരനാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിച്ച് കാണുന്നുണ്ട്. അവൻ്റെ എല്ലാ വിഷയങ്ങളും, അവൻ്റെ എതിരായിട്ട് സംസാരിക്കുന്നവരെയും അനുകൂലിച്ച് സംസാരിക്കുന്നവരെ എല്ലാ വീഡിയോകളും ഞാൻ കാണാൻ കാണുന്നുണ്ട്. സാർ, ഇത് ഒരു ദൈവനിയോഗമാണ്. അങ്ങയെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു സത്യസന്ധമായ ഒരു ദൈവനിയോഗമാണ്. അതായത് പല മാധ്യമങ്ങളും സാജൻ സ്കറിയ പോലെയുള്ള അനേകം നീതിമാന്മാരുണ്ടായിട്ടും ഇതിൽ നിന്ന് വ്യതിചലിക്കാതെ നിൽക്കുന്ന അദ്ദേഹം അങ്ങയെ ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് ഈശ്വര നിശ്ചയം തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് സുനിശ്ചിതമായൊരു വിജയം യദുവിനും അങ്ങയ്ക്കും യദുവിൻ്റെ വക്കീലിനും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഈശ്വര നിയോഗം അങ്ങയെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യവും കൂടെയാണെന്ന് തോന്നുന്നു. കാരണം സ്വന്തം ശരീരം വിയർക്കാതെ അന്യൻ്റെ വിയർപ്പിൻ്റെ ഉച്ഛിഷ്ടം ഭക്ഷിച്ച് തടിച്ചു കൊഴുത്ത് ജീവിക്കുന്ന കുറേ ക്ഷുദ്രജീവികൾ നമ്മുടെ ഇടയിലുണ്ട്.
അവരെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും കടന്നുകൂടാറുണ്ട്. അവരാ രാഷ്ട്രീയ പാർട്ടിക്കെല്ലാം തലവേദന സൃഷ്ടിക്കാറുമുണ്ട്. എന്നാൽ ആ നേതാക്കന്മാർ, സത്യസന്ധന്മാരായ നീതിബോധമുള്ള ധാരാളം നേതാക്കന്മാർ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുണ്ട്. അവർക്കൊന്നും ഇവരെ പിന്മാറ്റി വിടാൻ പറ്റില്ല. കാരണം വിഷസർപ്പങ്ങളെ പോലെ ഇവർ തിരഞ്ഞു കടിക്കും. അതുകൊണ്ട് അവരെ പിന്മാറ്റി വിടാൻ കഴിയില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടി കൂടെയുള്ള അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ സമരം തന്നെയാണത് എന്നെനിക്കുറപ്പുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇതിൽ നിന്നാരും പിന്മാറുമെന്ന് തോന്നുന്നില്ല. നീതിമാന്മാരായ ആരും ഇതിൽ നിന്ന് പിന്മാറുമെന്ന് തോന്നുന്നില്ല. അങ്ങയുടെ കൈക്ക് ശക്തി പകരുന്നതിന് വേണ്ടി എല്ലാവരും അങ്ങയോടൊപ്പം ഉണ്ടാവും. യദു എന്ന് പറഞ്ഞാൽ ആരുടെയും ഉച്ഛിഷ്ടം ഭക്ഷിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവനല്ല സാർ. ഇത് പറയാൻ കാര്യം, എനിക്കുമുണ്ട് യദുവിൻ്റെ പ്രായ സമപ്രായത്തിലുള്ള മൂന്ന് മക്കൾ. അവരും ഇതുപോലെ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അവരും ആരുടെയും ഉച്ഛിഷ്ടമൊന്നും ഭക്ഷിച്ച് ജീവിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ പോലെ, എൻ്റെ മക്കളെ പോലെയാണ് യദു. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ സാർ. ഈ വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ അദ്ദേഹവും നീതിബോധമുള്ളൊരു മനുഷ്യൻ തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് ഇപ്പോഴുള്ള ചില രാഷ്ട്രീയ പരിമിതികളുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഇത് നിശബ്ദനായിരിക്കുന്നത്. അതുപോലെ തന്നെ നീതിബോധമുള്ള ധാരാളം പോലീസുകാരുണ്ട്. പക്ഷെ അവർ ഇതിലിങ്ങനെ അവർ തീരുമാനമെടുക്കുന്നത്, പിന്നോക്കം പോയി നിൽക്കുന്നത്, അവരുടെ ഇടയിൽ തന്നെ ചില ക്ഷുദ്രജീവികളുണ്ട് അവർക്ക് വിനയായിട്ട്. അതുകൊണ്ട് അവരെയൊക്കെ നോക്കേണ്ട ഒരു പ്രയാസം അവർക്കുണ്ട്. കാരണം അവർക്ക് ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ടായിരിക്കാം അവരിങ്ങനെയുള്ള ഒരലസമായ സമീപനം കാണിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിലിറങ്ങി തിരിച്ച അങ്ങേക്കും യദുവിൻ്റെ സത്യസന്ധനായ അഡ്വക്കേറ്റിനും യദുവിനും വിജയം ഉറപ്പ് തന്നെയാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ആ എം എൽ എക്കും മേയർക്കും കാര്യം ബോധ്യമാവും. അവരുടെ ബാലിശമായൊരു പ്രവൃത്തിയായിപ്പോയി എന്നവർക്ക് തോന്നും. ഇല്ലെങ്കിൽ അവർ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, ഉറപ്പാണ്. അല്ലെങ്കിൽ പിന്നെ ഈ നീതി ദേവത ഇങ്ങനെ കണ്ണും കെട്ടി നിന്നിട്ട് ഈ സാധാരണ മനുഷ്യർക്ക് എന്താണ് പ്രയോജനം? സാർ, ഈ വിഷയം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാനും ഇറങ്ങും സാർ തെരുവിൽ. ഇപ്പോൾ ശാരീരികമായി ചില അസ്വസ്ഥതകളുണ്ട് എങ്കിലും അതൊന്നും മാനിക്കാതെ ഞാനും തെരുവിലേക്ക് ഇറങ്ങും. മറ്റുള്ളവർക്കൊപ്പം തന്നെ ഞാനും ഉണ്ടാവും. അല്ലെങ്കിൽ ഒന്നുമല്ലെങ്കിൽ ഈ പ്രദേശത്തെങ്കിലും കുറേ പോസ്റ്ററെങ്കിലും അവൻ്റെ പേരിൽ എഴുതി വയ്ക്കും. യദുവിന് നീതി കിട്ടണമെന്നും യദുവിനെ ജോലിയിൽ തിരിച്ചെടുക്കണമെന്നും അല്ലെങ്കിൽ പിരിച്ചു വിടണമെന്നും പറഞ്ഞ് അവൻ്റെ പടവും വെച്ച് ഞാൻ കുറേ പോസ്റ്ററെങ്കിലും അടിച്ചൊട്ടിക്കും ഇവിടെ.